തന്നെ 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 ഒറിജിനൽ സാധനം. അവരെ പിടിക്കുന്നു സാറേ. എന്താണ് അവന്മാരെ കൊടുക്കുന്ന? ഇത് അവന്മാരെ കൊടുക്കുന്ന ഒരാളിനെ പിടിക്കുന്നില്ലല്ലോ. ആ ഇതിന്റെ മുമ്പോട്ട് പോകാത്ത എന്താണ്? അവരൊക്കെ ഇപ്പൊ വന്ന വഴിക്ക് സാധനം കിട്ടും.
കടക്കൽ കൊച്ചാറ്റുപുറത്തു നിന്നും ഒന്ന് ദശാംശം രണ്ട് പൂജ്യം എട്ട് കിലോഗ്രാം കഞ്ചാവുമായി ഇരുപത്തിയൊൻപതുകാരൻ എക്സൈസ് സംഘത്തിന്റെ പിടിയിൽ. കൂടെയുണ്ടായിരുന്ന മറ്റൊരു പ്രതി ഓടി രക്ഷപ്പെട്ടു. ചടയമംഗലം എക്സൈസ് സംഘം നടത്തിയ വാഹന പരിശോധനയിൽ ഒന്ന് ദശാംശം രണ്ട് പൂജ്യം എട്ട് കിലോഗ്രാം കഞ്ചാവ് കൈവശം വെച്ച് കെ എൽ ഇരുപത്തിയൊന്ന് ഡി അഞ്ച് ഒന്ന് പൂജ്യം എട്ട് എന്ന നമ്പറിലുള്ള ഡിസ്കവർ ബൈക്കിൽ കടത്തിക്കൊണ്ടുവന്ന കുറ്റത്തിനാണ് പ്രതിയെ കസ്റ്റഡിയിലെടുത്തത്. ചടയമംഗലം എക്സൈസ് റേഞ്ച് ഓഫീസിലെ എക്സൈസ് ഇൻസ്പെക്ടർ രാജേഷ് എ കെയുടെ നേതൃത്വത്തിലാണ് പ്രതിയെ പിടികൂടിയത്. തിരുവനന്തപുരം ചിറയൻകീഴ് ഇരട്ടക്കുളത്ത് ശരത്കുമാറാണ് എക്സൈസ് സംഘത്തിന്റെ പിടിയിലായത്. ശരത്കുമാറിനൊപ്പമുണ്ടായിരുന്ന തിരുവനന്തപുരം ചിറയൻകീഴ് പ്ലാവോട് സ്വദേശി മുപ്പതുകാരൻ രാഹുൽ രാജാണ് ഓടി രക്ഷപ്പെട്ടത്. രാഹുലിനെതിരെ എൻ ഡി പി എസ് പ്രകാരം കേസെടുത്തു. പാർട്ടിയിൽ assistant excise inspector Shanavas A N, P O Bineesh T T, civil excise ഓഫീസർമാരായ ജയേഷ്, ചന്തു, ബിൻസാഗർ, നിശാന്ത്, നന്ദു S, Sajeevan, W C O Rohini എന്നിവർ പങ്കെടുത്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ building contractors. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.